ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MC ക്യാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ യൂബറിൻ്റെ അക്കൗണ്ടും കിട്ടി, അതേപോലെ തന്നെ യൂബറിൻ്റെ ഡ്രൈവർ അക്കൗണ്ട് കിട്ടി, അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ റെൻറ്റിനോ വണ്ടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ തട്ടിപ്പുകളൊക്കെ ഉണ്ട്. അതായത് uber ഫീൽഡിൽ ഏത് ഫീൽഡാണെങ്കിലും തട്ടിപ്പുകളുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മുടെ ഫീൽഡിലും കുറച്ച് തട്ടിപ്പുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഓക്കെ, അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമുക്ക് നിലവിൽ ഇപ്പോൾ uber ആക്റ്റീവായിട്ടുള്ളത് തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട് ഈ 4 ജില്ലകളിലാണ് uber ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ 4 ജില്ലകളിൽ തന്നെ യൂബറുമായിട്ട്, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഓൺലൈൻ ടാക്സി സംബന്ധമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഘടനകളുണ്ട്. ഓക്കെ, ഈ സംഘടനകളെല്ലാം നമ്മൾ ചേരേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ചേരേണ്ട ആവശ്യമുണ്ടോ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഇതിൽ ചേരേണ്ട കാര്യത്തിന്റെ സവിശേഷത നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലുള്ള ആളായിക്കോട്ടെ, അതായത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് ഓടുന്നവരുണ്ട്. ഇപ്പോൾ taxi permit already Kerala, all Kerala ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഓടാം. ഓക്കെ, തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചി, എന്താ കോഴിക്കോട്, തൃശ്ശൂർ, എവിടെ വേണമെങ്കിലും നമുക്ക് ഓടാം, അതിൽ തർക്കമില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ചില ആറ്റിറ്റ്യൂഡിൽ കാണാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു എയർപോർട്ടിൽ ഏതോ ഇതിൻ്റെ കേസ് പറഞ്ഞുകൊണ്ട്, ടാക്സിയുടെ ഇഷ്യൂ പറഞ്ഞുകൊണ്ട്, എനിക്കൊന്ന് പാർക്കിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു തോന്നുന്നു. അതിൽ ഒരു KL 40 means 14 Kasaragod രജിസ്ട്രേഷനാണ്. അപ്പോൾ ആളെ അവിടെയുള്ള ടാക്സിക്കാർ മർദ്ദിക്കുകയുണ്ടായി. അപ്പോൾ അത് മറ്റേ ആ ടാക്സിക്കാരൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ അയാളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞു. അതായത് നിങ്ങൾക്ക് കാസർഗോഡുകാരനല്ലേ, നിങ്ങൾക്ക് ഇവിടെ വന്ന് വണ്ടി ഓടിക്കാൻ എന്താ അധികാരം? ആ SIയുടെ ഭാഗത്തുനിന്ന് ഒരു മോശമായിട്ടുള്ളൊരു പെരുമാറ്റം ഉണ്ടായി. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഒരു സംഘടനയിലുള്ള മറ്റേ ഓൺലൈൻ സംഘടനയിലുള്ള ഒരു മെമ്പറാണെങ്കിൽ നമുക്ക് സംഘടനയിൽ നിന്ന് സപ്പോർട്ട് കിട്ടും. മീൻസ് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ ഉള്ളതാണോ അതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴിക്ക് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഓക്കെ, അതാണ് ഈ സംഘടന കൊണ്ടുള്ള ഏറ്റവും വലിയ സപ്പോർട്ട്. അതായത് നമ്മൾ പുറത്തു നിന്ന് വരുന്ന ആൾക്കോ അല്ലെങ്കിൽ ഈ ടാക്സി ഫീൽഡിലുള്ള ഒരാൾക്കോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി, അത്യാവശ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മെഡിക്കൽ കേസ്, എന്തെങ്കിലും ഒരു വണ്ടി റിപ്പയറിങ്, ആക്സിഡൻറ്റ്, അങ്ങനെ എനിത്തിങ്, ഓക്കെ, എല്ലാ ആവശ്യങ്ങൾക്കും ഈ സംഘടന വഴി നമുക്ക് സഹായം കിട്ടും. കുറച്ച് ചില എന്താണ്, അതായത് ഇവരുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഈ ഓരോ സംഘടനയിലും ഇത്ര വണ്ടികളുണ്ടാവും. അതായത് ഞാനിപ്പോൾ യെല്ലോ ടാക്സി എന്ന സംഘടനയിൽ ഉള്ള മെമ്പറാണ്. അതായത് ഈ ടാക്സിയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 12,000 3000 മേളിലൊക്കെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇവർ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ഡ്രൈവർമാരും അറിയാലോ, ഓൺലൈൻ ഡ്രൈവേഴ്സാണ്. അപ്പോൾ ഈ പല ഭാഗത്തായിട്ട് ചെതറി കിടക്കണ്ടാവും, ഈ ഉറുമ്പ് ഓടണ പോലെ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഡ്രൈവറിന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ചിലപ്പോൾ പകുതി വണ്ടി സ്റ്റാർട്ടാവാത്ത പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വണ്ടി മെയിനായിട്ട് വണ്ടി സ്റ്റാർട്ടാവാത്ത പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ കസ്റ്റമർ പറ്റിച്ച് പോയ ഇഷ്യൂ ഉണ്ടാവും, കസ്റ്റമർ കാശ് കൊടുക്കാത്ത ഇഷ്യൂ ഉണ്ടാവും, വണ്ടി ആക്സിഡൻ്റ് ആയത്, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും പിന്നെ അങ്ങനത്തെ ഏത് ഇഷ്യൂ ആണെങ്കിലും നമ്മുടെ ഭാഗത്ത്, അതായത് നമ്മുടെ ഭാഗത്ത് ചെറിയൊരു കുഴപ്പമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടെ ഭാഗത്ത് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായില്ല, എന്തുട്ടാണ് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഉപദ്രവിച്ചാണ് അങ്ങനെ പറഞ്ഞ ഏത് വിഷയമാണെങ്കിൽ പോലും നമുക്കൊരു ബാക്ക് സപ്പോർട്ട് കിട്ടും ഈ സംഘടന വഴി. അതായത് നമുക്ക് ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ട് ഡ്രൈവർ ഫീൽഡിലേക്ക് വന്നാൽ നിങ്ങളുടെ വണ്ടിയിൽ പുറകിൽ നിന്നുള്ള ഒരാൾ ജസ്റ്റ് ഒന്ന് തട്ടി, അയാൾ നിങ്ങളെ വന്ന് ഷൗട്ട് ചെയ്തു, അല്ലെങ്കിൽ ചെറുതായിട്ട് ഉപദ്രവിച്ചു, അങ്ങനെയൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് സംഘടന വഴി നമുക്ക് ഏകദേശം ഒരു, അതായത് നമുക്ക് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആകുമ്പോൾ നമ്മൾ പാനിക് ആവാനായിട്ടുള്ള വഴിയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പം നമ്മൾ പകുതി ഒഴിവാക്കാനായിട്ട് കാശൊന്നും മേടിക്കാതെ പോകും. പക്ഷേ ഈ ആദ്യമേ ഇതൊന്നും നമുക്ക് പാനിക്കാണെങ്കിൽ പോലും നമ്മൾ നേരെ സംഘടനയിൽ വിളിക്കുന്നു, അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിതറിക്കിടക്കുന്നൊരു ഗ്രൂപ്പാണ്, ഡ്രൈവേഴ്സാണ്. അപ്പോൾ നമ്മൾ ഉള്ള ഭാഗത്ത് ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വാട്സപ്പ് വഴിയോ കോൺടാക്ട് നടത്താം. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കൊരു പ്രശ്നം വന്നിട്ടുണ്ട്, ആരെങ്കിലും അവിടെ അടുത്തുണ്ടെങ്കിൽ കൊണ്ട് അല്ല പോയി ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അവർ അവിടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു. നിങ്ങൾക്ക് മീൻസ് നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഭയങ്കര പാനിക്കായിരിക്കും. അപ്പോൾ കൂടെ ഈ വന്ന ആൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പോലും നമുക്കൊരു ചെറിയൊരു സപ്പോർട്ട് കിട്ടണ ഒരു കേസാണ്, നമുക്കൊരു ധൈര്യമുള്ള കേസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഘടന ചേരണം അല്ലെങ്കിൽ ചേരണ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള മറുപടി, നമുക്ക് ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടും സംഘടന വഴി. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലും അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ തന്നെ ഉള്ള ഒരാളാണ്, ഇന്ന സ്ഥലത്തുനിന്ന് ട്രിപ്പ് എടുത്തപ്പോൾ അവിടുത്തെ ആൾക്കാർ, അതായത് യൂബർ ഓൾറെഡി ആക്റ്റീവായിട്ടുള്ള സ്ഥലത്തുനിന്ന് ട്രിപ്പ് എടുത്തപ്പോൾ അവിടുത്തെ ആൾക്കാർ തടഞ്ഞു വാങ്ങി ഇങ്ങനെ കൈയേറ്റം ചെയ്തു ഒരു കാര്യമില്ലാണ്ട്, അങ്ങനെ എന്തെങ്കിലും കേസാണെങ്കിൽ പോലും ഇവർ വഴി നമുക്ക് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാനും പറ്റും അവർക്കെതിരെ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇതിൽ ചേർന്നാലുള്ള ഗുണം. ഓക്കെ, അപ്പോൾ ഇത് ഒരു ചെറിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ മെയിനായിട്ട് യൂബറിൽ വന്നവരും അല്ല യൂബറിൽ വന്നവരോ അല്ലെങ്കിൽ ഓൺലൈൻ സംബന്ധമായിട്ട് ടാക്സി ഫീൽഡിലുള്ളവരെല്ലാം തന്നെ നമ്മുടെ കൊച്ചിയിലുള്ള ഏതെങ്കിലും സംഘടനയിൽ ഇതാവുന്നത്, അതായത് മെമ്പർ ആവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഏത് തരത്തിലായിക്കോട്ടെ, ഇപ്പം നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, മീൻസ് ഫാമിലിയിലുള്ള ആരെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ബ്ലഡോ എന്ത് സാധനമാണെങ്കിലും, അതായത് ഇപ്പം ധനസഹായമാണെങ്കിൽ പോലും ഒരു ചെറിയ ഒരു പരിധി വരെ, അതായത് സംഘടനകൾക്ക് പറ്റാവുന്ന ഒരു പരിധി വരെ അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അത് മാത്രമല്ല മറ്റു പല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ബ്ലഡിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിന് വരെ ഓൾറെഡി എല്ലാവരും ഉണ്ട്. കാരണം വെച്ചാൽ 10-3000 പേരുള്ള സംഘടനയാണ്. അപ്പോൾ എവിടെന്നെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടും ഏതെങ്കിലും വഴിയിൽ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ, അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒരുവിധം നമുക്ക് ഇപ്പോൾ ഫീൽഡിലേക്ക് ഇറങ്ങണ വരെയുള്ള കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലുമായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഡ്രൈവർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണതിൻ്റെ, പിന്നെ ഇതിൻ്റെ ഓരോരോ വശങ്ങൾ, അത് ഏതൊക്കെ രീതിയിൽ വണ്ടി നമുക്ക് ഓടിക്കാം, പിന്നെ ഏത് വണ്ടി സെലക്ട് ചെയ്യണം, വണ്ടി ഫീൽഡിലിപ്പോൾ നമുക്കുണ്ടാവുന്ന ചിലവുകൾ, പിന്നെ ഏത് വണ്ടിയാണ് നല്ലത്, പിന്നെ ഇതിലുണ്ടാവുന്ന തട്ടിപ്പുകൾ, പിന്നെ നമ്മൾ ഏതെങ്കിലും സംഘടനയിൽ ആവുന്നത് നല്ലതാണോ, അതുവരെ നമ്മൾ എത്തിയിട്ടുണ്ട്. മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഇനിയുള്ള വീഡിയോസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഡെയിലി ട്രിപ്പ് എടുക്കണതിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് ഡെയിലി ട്രിപ്പ് എടുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. പിന്നെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരും വീഡിയോകളിൽ നമ്മൾ പറയുന്നതാണ്. അതൊക്കെ ഭയങ്കര കോമഡിയുള്ള കേസാണ്. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ എന്താണ് വരും വീഡിയോകളിൽ നമ്മൾ പറയുന്നതാണ്. ഓക്കെ, ഇൻസെൻറ്റീവൊക്കെ കിട്ടുന്നതൊക്കെ കിട്ടാതെ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോകളിൽ ആദ്യം തൊട്ട്, അതായത് വണ്ടി എടുക്കുന്നതിന് മുമ്പുള്ള കേസ് തൊട്ട് വണ്ടി എടുത്ത് ഇപ്പോൾ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന കേസ് വരെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ പഴയ വീഡിയോകളൊക്കെ എടുത്ത് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ് വീണ്ടും.